ഈ മുതലാളിക്ക് ഇതൊന്ന് കൊടുക്കാം നമുക്ക്.
ഏതാ ഇതോ?
ഇത് നടക്കാൻ പറഞ്ഞു കൊടുത്താ ഇയാൾക്ക്.
ഏത് ഏതാണ്?
ഇത് അറക്കാനുള്ളത് മതി എനിക്ക്. ഏത് കേടുണ്ട് കേടുണ്ട് ഞാൻ എന്നാളാ കേടുള്ള ഏത് വേണ്ട.
ഇവിടെ അങ്ങനത്തെ വെള്ള പോത്തുണ്ടകളൊന്നും ഇവിടെ ചട്ടിപ്പറമ്പിൽ മാത്രം ഞമ്മള് കൊണ്ടുവരുന്ന പോത്തുള്ള കറുത്ത പോത്തുണ്ടകളെ വാങ്ങുള്ളൂ, വെള്ളം ആരും വാങ്ങൂല ഇവിടെ.
ഇതിനെത്ര
ഇത് അറക്കാൻ തന്നെ പോണുള്ളൂ.
എത്ര ഇത് ഇറക്കാൻ തന്നെ ഉദ്ദേശം?
കഴിച്ചോടാ.
എത്ര കണ്ട് എത്ര കണ്ട്?
കഴിച്ചാ? എത്ര പറ കൈ
മൂന്നേ മുക്കാലെന്ന്. എത്ര കണ്ട്? ആ ഇത് ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾക്ക് തരാൻ വേണ്ടിട്ട് അതിനെ പറഞ്ഞത് ഈ മൂന്നെണ്ണ. അതൊക്കെ ഉണ്ട്, മുതലുണ്ട് മുതലുണ്ട്. ഈ കന ഇറച്ചി
ഇതായിക്കോട്ടെ ഒന്ന്.
എന്നാ അതായിക്കോട്ടെ.
ഇതായിക്കോട്ടെ.
അത്ര അത് ആ ഒരു കാര്യം ചെയ്യ്, ആ വിലക്ക് മൂപ്പര് കൊടുത്തത്. ഇത് എത്രക്കുണ്ട്? എത്രക്കുണ്ട്? അതെ നാപ്പത്തഞ്ച് റുപ്യ വരും.
ഈ സെവൻ ഇത് പൊട്ടുവോ?
എന്താ
വില ഉണ്ടാവോ?
എന്താ ഞാൻ പറഞ്ഞില്ലേ,
വില ഉണ്ടാവോ?
എത്രക്കുണ്ട് പറഞ്ഞോളി.
എത്ര ചാച്ച
ഞാൻ പറഞ്ഞ നിങ്ങളോട് അധികം പറയില്ല, നിങ്ങൾ കൊണ്ടുപോയിക്കോളി.
പറഞ്ഞാലേ
രണ്ടും പാടെ ചോദിച്ചാൽ രണ്ടും പാടെ കൊണ്ടുപോകണമെന്നാ. ഏ എന്നാ ഈ ഒന്ന് കൊണ്ടുപോയിക്കോളി.
അതൊക്കെ പറ്റുമോ?
പറ്റുമോ മുത്തേ? ആ വില പറഞ്ഞിട്ടില്ല, അങ്ങനെ പറഞ്ഞു.
പറ്റായല്ല പറ്റായ
മുപ്പത്തേഴ് വില പറഞ്ഞു, മുപ്പത്തേഴാ വില പറഞ്ഞു. ഞാൻ പറഞ്ഞു നാപ്പത്തഞ്ചൊന്നും ഞാൻ ഇപ്പൊ നിങ്ങളോട് ഓലോട് പറയണമാതിരി ഇപ്പൊ നിങ്ങളോട് വേണ്ടി വന്നു. അപ്പൊ എങ്ങനെ മെല്ലെ പറഞ്ഞാലും കേക്കും, എങ്ങനെ മെല്ലെ പറഞ്ഞാലും മനുഷ്യന്മാരറിയും.
അത്
കാരണം സാധനം കുത്തിക്കണു.
അത് അമിതാക്ക് ചുണ്ടിങ്ങനെ ആട്ടി അറിയാം, അമിതാക്ക് ഇല്ലാന്ന് ഒരു അംശമില്ല.
എന്താ പറയുക ചോദിച്ചോട്ടത്.
എത്രക്കുണ്ട്? ആ ചോദിച്ചു
ആ ചുണ്ടളകി അറിയാലല്ലേ.
ചോദിച്ചോ. ഞാൻ പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് തരാൻ വേണ്ട. ഇതാ ഇതേ ഹരിയാനയിൽ നേരിട്ട് വരിക, ഹരിയാന നേരിട്ട് വരിക. പറഞ്ഞിട്ട് എട്ട് ദിവസമായിക്കണു പോത്തുട്ടികള്, പത്ത് ദിവസമായിക്കണ്, എട്ട് ദിവസമായി പറയും.
ചായക്ക് നിർത്തും, ചായക്ക് നിർത്തും.
ആ
ജയ് ഞാൻ ഹരിയാനയ്ക്കൊക്കെ പോയിക്കുമ്പോ പക്ഷെ ഹരിയാനത്ത് പോത്തുണ്ടികളൊന്നും ഇജ്ജ് വാങ്ങിയിട്ടില്ല.
ആ അത് പറഞ്ഞില്ലേ, അത് ശരിയാണ്,
എന്നാ ഇത് കൊടുക്കി പോത്തുണ്ടാന്നാവും.
ഇതാ
ബിസ്മില്ലാഹിർ.
ആണ് വേണ്ടേ, ആണ് വേണ്ടേ.
ഏതൊന്നും മതിയാ.
ആ
ഓൻ പറക്ക
ഞാൻ പണയമുറി പറഞ്ഞു.
അത് കണ്ണും മോറും നോക്ക്, ഇത് കണ്ണും മോറും നോക്ക്.
ഇതോ നമ്മളെ ആളാരണപ്പോ അടി കൂടുതലാ? ഏ
മകളെ വിലയാണ് പറഞ്ഞു.
നമ്മളെ ആളാരണപ്പോ ആള് അടി കൂടുതലാ?
ഇപ്പൊ കൗത്ത് വണ്ണുള്ള ആളാണ്, കുടിച്ചാ കിട്ടൂല.
ഏ
ആയിപ്പേ കുറച്ച് തടി ആരാണ്, കുടിച്ചാലേ അവരൂല.
അതിന് അങ്ങനൊന്നും പറയണ്ട. അങ്ങനെ ഞാൻ ഞാനത് ഇരുപത്തിനാല് മണിക്കൂർ തിമ്മ തന്നെയാണ്. അപ്പൊ ഞാൻ ഇഷ്ടം അല്ല, അതൊക്കെ ഞാനൊരു വാക്ക് പറഞ്ഞു. ഉണ്ടോ നിങ്ങള്? ഉണ്ടെങ്കി നമുക്ക് ചോദിച്ചോക്കോനോട്. ഇപ്പൊ എന്താന്നോ അതെ
ആ നല്ല സാധനം.
നല്ല സാധനാണ്.
ചളിയാക്കാനാണ് ഇത് പോവും.
അതില്ലാത്ത ഇല്ലാത്തവര്
ആ ആ കളിയാക്കാൻ നോക്കണ്ട. ഇനി അങ്ങനെ ആവോ അത്? ഇജ്ജ് എന്റെ ഒരു മര്യാദ പറഞ്ഞു കൊടുത്തത് വളർത്താനാണ്.
സുൽത്താൻജി വരണ്ടേ? മണ്ണാർക്കാട് സുൽത്താൻജി ഇങ്ങോട്ട് വരണ്ടേ? ഈ കാ ഇജായി കച്ചവടം പറഞ്ഞ തോളത്ത് കീഴാകാതെപ്പാ, കീഴാകാതെ കീഴാകാതെ
തൊടു തൊട്ട് കീഴെ ചൊള്ളു, തൊടു തൊട്ട് കീഴെ ചൊള്ളു, തൊടുത്ത് കീഴെ ചൊള്ളു.
പറഞ്ഞു കൊടുക്കാൻ കീഴ
തോളത്തേക്ക് കീഴ എങ്ക കിടക്കണ?
ആ വേറെ
ഇത് പറഞ്ഞു കൊടുക്കാൻ വിറ്റ് ഒഴിവാക്കേ.
പറഞ്ഞു കൊടുക്കും.
പണയമുറി തരി, അയാള് തരി.
ഇനി അറിയാനൊക്കെ
അതൊന്നും ഉണ്ടാവൂല എനിക്ക്.
ആ
ഞാൻ പറഞ്ഞോളൂ.
അല്ല, അന്റെ മനസ്സ് തരില്ല കേട്ടോ, ഞാൻ വരരുതെന്നുള്ള കണക്കൂട്ടല്ലേ.
ആ എന്താ അങ്ങനല്ല, അത് ഞാൻ ഒരിക്കലും ഞാൻ ഉണ്ട് ഞാൻ ഉണ്ടെങ്കിൽ എന്റെ പോത്തുകൊണ്ട് ഒരു എണ്ണം ഞാൻ പിടിച്ചു കൊടുക്കാൻ നിൽക്കൂല കേട്ടാ.
അങ്ങനല്ല, അല്ലെങ്കിൽ അങ്ങനെ അനക്കറിയാലോ, അനക്കറിയാലോ ഇപ്പൊ ഇത് അങ്ങനെ കിട്ടൂല എന്നുള്ളത്.
ബസീറിന്റെ അടുത്തേക്ക് വരുന്ന കോളാരാണ് ഇത് മുഴുവൻ.
അങ്ങനെയുള്ളത് കിട്ടൂല.
ഇന്റെ ലോഡ് ആ ഇത് ബസീറിന്റെ ആൾക്കാരാ.
ഇതൊക്കെ ബസ്
എന്താ എന്താ കരുതീന്?
ബസ്സിന്റെ ലോഡ് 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 വരെ ഞാനവിടെ തടുത്തിർത്തിക്ക ബസ്സിന്റെ ലോഡ് ഇത് ബുക്കോളെ കഴിഞ്ഞാലേ.
ഇത് നമ്മളോട് പറയുന്ന മാതിരിയാണ് കൊണ്ടുപോകണത്. അങ്ങനെ ഉണ്ടാവും. അത് കൊടുത്തോളി. വേണ്ട.
കൊണ്ടുപോല കൊണ്ടുപോല.
ആ നിങ്ങളെന്താ? അല്ല അതാണ് പിടിച്ചോളി. എന്നാ നോക്കട്ടെ, പോത്തുകുട്ടി നോക്കട്ടെ. ഞങ്ങളെ ആണ് പിടിച്ചോളി നോക്കട്ടെ. അല്ല അങ്ങോട്ട് പിടിച്ച് നോക്കട്ടെ, പോത്തുകുട്ടി നോക്കട്ടെ. എന്താ ഇപ്പൊ നിങ്ങള് വിടറാ കുട്ടി, പോത്തുകുട്ടി വിടറാ.
ആ ആ ആ ആ ആ ആ ആ ആ
ഒന്നുകൂടെ നോക്കണല്ലോ. ഇജ്ജെത്ര ഏതാണ്ട് ഒന്നേ മുക്കാലുണ്ട്.
പോത്തുകൊണ്ട് കൊളച്ചുണ്ടോക്കി, കൊളച്ചുണ്ടോക്കി, പോത്തുകൊണ്ട് കൊളച്ചുണ്ടോക്കി.
പറയുന്നത് ഉണ്ട് മുതലുണ്ട്. നമ്മളിത് എന്തെങ്കിലും നിങ്ങളോട് വർത്താനം പറയണ മാതിരിയൊന്നുമല്ല.
ഇമക്കൊക്കെ ടോർച്ച് അടിച്ചു കേട്ടോ.
ആ അതിന്റെ വർത്താനം പറയണ്ട.
ദാ അതാ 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 ഇത്
മായിക്കോളി,
അയിമലൊക്കെ ടോർച്ച് അടിച്ചോളാം.
ജമ്മിലെ അഞ്ചാറ് പോത്തുണ്ട്, ഇതിന്റെന്ന് പറയുന്നത്
അത് ജിമ്മിന്റെ ആണ്, ജിമ്മിന്റെ ആണ്.
പിന്നെ
ടോർച്ച് അടിച്ചോളാം.
വിശ്വം ചൊല്ലി കൊടുക്കും. മായിക്കോളി മായിക്കോളി, അത് മായിക്കോളി. ഞങ്ങള് കച്ചവടത്തിനെ പറ്റി പറയണ്ട. അത് മായി അതല്ല, അതൊരു വർത്താനം ഞാൻ പറയണ അങ്ങനെ ഉണ്ടാവും.
പരാതി തരി.
ഇങ്ങനെ എത്തി പറഞ്ഞത് ഞാൻ
ആകെ പറഞ്ഞു, ആ പറഞ്ഞു.
പറഞ്ഞു കൊടുക്ക ബഷീറ.
അല്ല വില അല്ല, വിലന്റെ അല്ല.
എന്താ ഓലൊക്കെ കണ്ടം വിറ്റിട്ട് വരമ്പ് വെക്കാത്ത ആൾക്കാരാ. കണ്ട പോലെ വേഗം വെക്കും, വരമ്പ് തരൂലാറി.
ആ ആ വാങ്ങിക്കോളെ.
പോണ്ടി വരില്ലേ?
കണ്ട പോലെ വേഗം വെക്കും, വരമ്പ് ഇപ്പല്ലാറി.
അത് എല്ലാവർക്കും പരമ്പ് കാട്ടേണ്ടി വരും.
ആ അതെ,
രണ്ടെണ്ണം കൊണ്ടോയിക്കോളെ. വരി വരി വരി.
കുടിയിലിപ്പോ ആൾക്കാര് പെരിയിൽ നിൽക്കുകയാണ്. ഞാൻ പിന്നെ ലോഡും ഇങ്ങോട്ട് ഇറക്കിയപ്പണ്ട് ഇറക്കിന്ന് മാത്രമേ ഉള്ളൂ. അത്ര തരാ ഒരു നുണക്കാരനെ പിടിച്ചാൻ വേണ്ടിട്ട്.
വാച്ചമ്മ വാച്ചമ്മ വാച്ചമ്മ
ഇതിനെത്ര
അത്ര തരാ മുപ്പത്താറ് റുപ്യക്ക് തരാം.
വാച്ചമ്മക്ക് സൈപ്പ് കൊടുത്താണ് നമ്മള് എന്തെങ്കിലും കൊടുത്തു.
ഇപ്പൊ കായന്റെ അടിക്കുള്ള ഏതാണ്?
നല്ല പോ കാടടിക്ക, ഒക്കെ കാടടിക്ക.
അത് തടക്കിന്റെ അടി.
അതെ, ഇത് കരാതി കുടിച്ചു കൊടുക്കണം.
അയാളാ പോയ അയാളെ പോയി.
അത് കരാതിക്കോ ആൾക്കോ പിടിച്ചോത്ത പിന്നെ അമ്മ എന്തിനാ പറ്റാ?
എന്ത്
കരാതിക്ക് രണ്ടും പാടെ ചോദിച്ച ചങ്ങായി പോയി വരുവോന് അല്ലേ അറുപത്.
ഇരുപത്താറ് എനിക്കോ? ആ പിന്നെന്താ?
ജിമ്മേ ജിമ്മേ ഇത് രണ്ടും എത്ര ചോദിച്ചാട്ടോടെ?
ഓ അത് നുണക്കാരൻ.
ഏ ഞാൻ എന്നോട് പറയില്ലേ, ഓരോരുത്തര് വന്നു അങ്ങനെ പോടും. ഞാൻ നോക്കിട്ട് കാര്യമില്ല.
ഈ ചെറിയ എത്രയാണ്?
എത്രക്ക് ഉണ്ടാ പോത്തും കൂടി ചേർത്തൊന്നല്ല എത്ര കാടടി കിടന്നു.
കായന്റെ അടിക്കണ്ട അടിക്കണ്ട.
അറുപത്തിനാലിന് വരുന്നുണ്ട് അസീറിന്. അറുപത്തിനാലിന് വൈകുന്നേരം ആകുമ്പോ പാണ്ടിക്കാട് ചന്തയിലാണ് ഒരു ഒമ്പത് മണി. അറുപത്തിനാലിന് ഒന്നും വേണ്ട. ഏ എന്നോള് എന്താ ഇപ്പം
പോത്തിനല്ല,
ആളെ പിടിച്ചാ
എടുക്കലാണ്
എവിടെ?
ചെങ്ങായി, ഞാൻ എന്റെ നാട്ടിൽ നിന്നാണ് പെണ്ണിട്ടിരിക്കുന്നത്. എനിക്കറിയാം.
നീല അറിയെങ്കിപ്പോ ഞാൻ എന്നാളെ വിളിച്ചൂടെ?
അറിയച്ചി പറഞ്ഞാ അളിയ അളിയാ വിളിച്ചൂലേ? ഏതാ വേണ്ട മുത്തുമണിയെ? ഏതാ വേണ്ട നോക്ക?
നമ്മളെ പോയി കച്ചവടം ചോദിച്ചു നിൽപ്പാ.
പഴംപൊടി മാറ്റിയില്ലല്ലോ.
ആരെ ബഷീറല്ലേ?
വരി വരി.
ഏത് പോയി കച്ചവടം ചെയ്യാനാ? എനിക്ക് പറയാനൊരു മടി.
ബഷീർ മാറ്റില്ല. ബഷീറിന് ഇപ്പൊ ഇത് കിട്ടിയിട്ടൊന്നും വേണ്ട.
ഞാൻ വേറെ ഫോ
ഏ, ഞാൻ എന്നോട് ഇങ്ങനെ വിളിച്ചാ വർത്തമാനം പറഞ്ഞ പോകില്ല.
സത്യം, ഞാൻ ഫോണിലേക്ക് ഇല്ലാത്തോണ്ടല്ലേ വരും.
അല്ലല്ലേ പറയാ ഏത്
പോയി കച്ചവടം ചോദിച്ചു.
എവിടെയാണ്?
മാറ്റിയപ്പടേ നിങ്ങളാ ടൗണിൽ തന്നെ.
അതാ ചെറുപ്പോ.
ആ, തിരുവനന്തപുരത്ത്. ഞാൻ ഇന്നാളെ ഇത് പോയപ്പോ ഞാൻ
ഏതാ വേണ്ട നോക്ക? പോത്തുകുട്ടികള് പോത്തുകുട്ടികളെ ഏതാ വേണ്ട നോക്ക?
അതാ.
നല്ല നിലവാരത്തിലല്ലേ?
നല്ല നിലവാരമാണ്.
അല്ലാതെ ചട്ടീന്റെ അറിഞ്ഞ നിലവാരത്തെ പറ്റി എവിടെ ഉണ്ടാകുക?
ആ അതെ, ഏറ്റവും കൂടുതൽ നിലവാരമുള്ള എന്താ ചട്ടി ചട്ടിപ്പറമ്പ് എന്ത്
ചട്ടിപ്പറമ്പിൽ വെറുതെ കൊടുക്കും.
വേറെ ഏത് എന്തെങ്കിലും ഉണ്ടാവില്ല.
റെഡി കായാണ് ഇതാ. ഒരു അമ്പത് ഉറുപ്പിണ്ടിട്ട് നമുക്ക് രണ്ടെണ്ണം റെഡി കായിട്ടുണ്ടോ? കടത്തിനില്ല.
എന്തൊക്കെ നേരം വൈകിട്ടൊന്നുമില്ല. നേരം പതിനൊന്ന് പതിനൊന്നരക്ക് കന്നുകൂടെ ഇറങ്ങിക്കോ. പതിനൊന്ന് പതിനൊന്നരക്ക് കന്നുകൂടെ ഇറങ്ങിക്കോ.
തങ്ങള് തൊള്ളൊളിച്ചു തുടങ്ങിക്കണു.
അങ്ങ് ഉറക്കത്തിന്റെ സൂക്കടുള്ളതാണ്. ഏ
ചേളാരിപ്പോ ആൾക്കാര് നോക്കിക്കൊണ്ടാവും, ഇത് കാണില്ല, എവിടേക്ക് തങ്ങള് പോയോ,
ആ ഉം ഉം.
കുറ്റിയും പറിച്ചു പോയോ.